നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നോക്കാം. അതോടൊപ്പം തന്നെ ഇനി ശ്രദ്ധിക്കേണ്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം യു എസ് ഫെഡിന്റെ തീരുമാനങ്ങൾ വന്നത് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്തേക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. യു എസ് ഫെഡിനെ സംബന്ധിച്ച് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റിന് റേറ്റ് കട്ട് നടത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം ജെറോം പവലിന്റെ ഭാഗത്ത് നിന്നും ഒരു ഹോക്കിഷ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് ആണ് അല്ലെങ്കിൽ അഭിപ്രായമാണ് പുറത്തോട്ട് വന്നത്. ഇതിന്റെ ഒരു വിൽപ്പനാ സമ്മർദ്ദമാണ് നമുക്ക് മാർക്കറ്റിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനാൻഷ്യൽ ഒപ്പം തന്നെ ഫാർമ സ്റ്റോക്കുകളിലാണ് ഏറ്റവും അധികം വിൽപ്പനാ സമ്മർദ്ദം ഉണ്ടായിരുന്നത്. ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നെയാണ് ഇന്നത്തെ ഒരു സെഷനിൽ ഉണ്ടായിരുന്നത്. ലാർജ് ക്യാപ് സ്റ്റോക്സുകളിലാണ് ഏറ്റവും അധികം ഒരു വിൽപ്പനാ സമ്മർദ്ദം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത പൊതുവെ ഈ ഒരു വർഷത്തിൽ തന്നെ രണ്ട് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷയായിരുന്നു യു എസ് ഫെഡിനെ സംബന്ധിച്ച് വിദഗ്ധർക്കൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിൽ ഇനി ഡിസംബറിലെ മീറ്റിംഗിൽ റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് അല്ലെങ്കിൽ ഒരു വ്യക്തതയാണ് ഇപ്പോൾ ജെറോം പവലിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും യു എസിൽ ഇപ്പോൾ നടക്കുന്ന ധാരാളം അനിശ്ചിതാവസ്ഥകളുണ്ട്. സെപ്റ്റംബറിലേക്ക് നോക്കുമ്പോൾ കുറേയധികം ഡാറ്റകൾ, അതായത് labour data, C P I പോലുള്ള കുറേയധികം ഡാറ്റകൾ വന്നിട്ടില്ല. അതിന് കാരണം യു എസിലുള്ള ഗവൺമെന്റ് ഷട്ട് ഡൗൺ ആയതുകൊണ്ട് തന്നെ കുറേ ഡാറ്റകൾ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എക്കോണമി എത്രത്തോളം സ്ട്രോങ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ഈ ലേബർ മാർക്കറ്റിൽ കാര്യങ്ങൾ കുറെ കൂടെ അനുകൂലമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല. അതിനാൽ തന്നെ ഡിസംബറിൽ റേറ്റ് കട്ട് നടത്താനുള്ള സാധ്യതയും അതനുസരിച്ച് കുറവായിരിക്കുമെന്നൊരു വ്യക്തതയാണ് ഇപ്പോൾ ഫെഡ് നടത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് തന്നെ നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടാണ് അതിനോട് റിയാക്ട് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി നൂറ്റി എഴുപത്തി ആറ് പോയിന്റിന്റെ നഷ്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ നഷ്ടത്തിൽ എൺപത്തിനാലായിരത്തി നാനൂറ്റി നാല് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ടു റേസ് ടു ത്രീ എന്നുള്ള റേഞ്ചിലായിരുന്നു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഉണ്ടായിരുന്നത്. നിഫ്റ്റി ബാങ്കും മുന്നൂറ്റി അൻപത്തി നാല് പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തി അൻപത്തെട്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. എന്നാൽ മിഡ് ക്യാപ് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ബെറ്ററായി പെർഫോം ചെയ്തിരുന്നു. കാരണം അൻപത്തി മൂന്ന് പോയിന്റിന്റെ നഷ്ടം മാത്രമാണ് മിഡ് ക്യാപ് ഇൻഡെക്സിൽ കണ്ടിരുന്നത്. അറുപതിനായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. Doctor Reddy, H D F C life, Sun Pharma, Bharti Airtel, Tata Steel പോലുള്ള ഓഹരികളാണ് ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയത്. അഞ്ച് ശതമാനത്തിലധികം നഷ്ടം ഈ ഓഹരികളിൽ കാണാൻ സാധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഷെയർസ് ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ഓഹരികളും നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നൂറ്റി നാൽപ്പത്തിയേഴ് ഓഹരികൾക്ക് മാറ്റമുണ്ടാവാതെയാണ് അവസാനിപ്പിച്ചത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡും സ്മോൾ ക്യാപ് ഹൺഡ്രഡും പോയിന്റ് ഒരു ശതമാനത്തിന്റെ ഇടിവ് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
എല്ലാ സൂചികകളും ഇന്ന് ചുവപ്പിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഹെൽത്ത് കെയർ, ഫൈനാൻഷ്യൽ സർവീസസ്, ഫാർമയാണ് ഏറ്റവും അധികം സെൽ ഓഫ് ഫേസ് ചെയ്തത്. ഹെൽത്ത് കെയർ ഇൻഡെക്സ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിന് നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. Private bank financial services point ഏഴ് ശതമാനത്തിന് നഷ്ടം രേഖപ്പെടുത്തി. I T, F M C G, auto ഓഹരികളെ അല്ലെങ്കിൽ സൂചി സെക്ടറുകളെ സംബന്ധിച്ച് നേരിയ ഇടിവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് റിയൽറ്റി സെക്ടറിൽ നമുക്ക് നേരിയ മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിച്ചിരുന്നത്. കൺസ്യൂമർ ഡ്യൂറബിൾസ്, ഓയിൽ, ഗ്യാസ് പോലുള്ള സൂചികളെ സംബന്ധിച്ചും നേരിയൊരു ഇടിവാണ് കണ്ടിരുന്നത്. ഫെഡിന്റെ ഈ ഒരു റേറ്റ് കട്ടുമായിട്ടുള്ള ഡിസിഷൻസ് തന്നെയാണ് ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്തത്. അതോടൊപ്പം തന്നെ എഫ് ഐ ഐസ് കഴിഞ്ഞ ദിവസം നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുന്നൊരു സാഹചര്യം വിപണിയിലുണ്ടായി. ഇത് മാർക്കറ്റിന്റെ സെന്റിമെന്റ്സിനെ എഫക്ട് ചെയ്തിട്ടുണ്ട്. കാരണം എഫ് ഐ എസിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു investment അല്ലെങ്കിൽ ഒരു ഇൻഫ്ലോ വരുന്നു എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഈ ഒരു എഫ് ഐ ഐസിന്റെ ഭാഗത്തു നിന്നും investment ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം അവർ വീണ്ടും നെറ്റ് സെല്ലേഴ്സായിട്ട് മാറിയിരുന്നു. വിക്സ് ഉയർന്നിട്ടുണ്ടായിരുന്നു. വോളറ്റിലിറ്റി ഇൻഡെക്സ് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് എന്നുള്ള റേഞ്ചിലാണ് സെറ്റിലായത്. അതായത് ട്രേഡേഴ്സിന്റെ ഇടയിൽ ആ ഒരു ആശങ്ക വർദ്ധിക്കുന്നതിന്റെ ഒരു സൂചകമാണ് വോളറ്റിലിറ്റി ഇൻഡെക്സിൽ നമുക്കിന്ന് പ്രകടമായിട്ടുണ്ടായിരുന്നത്. ഇനി വരും സെഷനുകൾ നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ പരിശോധിക്കാം. ഇരുപത്താറായിരത്തി അൻപത്, ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നുള്ള ആ ഒരു മേജർ റെസിസ്റ്റൻസ് സസ്റ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധിക്കാതെ ആണ് നിഫ്റ്റി ഇപ്പോൾ വ്യാപാരം തുടരുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് അവേർലി ചാർട്ടിൽ ഒരു ഡബിൾ ടോപ്പ് പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അതായത് ഹയർ ലെവലിൽ ഒരു റിജക്ഷൻ നിഫ്റ്റിയെ സംബന്ധിച്ച് നേരിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം എന്നൊരു ലെവലിലായിരുന്നു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് എന്നൊരു ലെവലിലാണ് നമ്മൾ മേജർ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്ന് ഇപ്പോൾ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം എന്നൊരു ലെവലിന് മുകളിൽ ക്രോസ് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്താറായിരത്തി അൻപത്, ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നൊരു ലെവലിലേക്ക് റീബൗണ്ട് ചെയ്യാനുള്ളൊരു സാധ്യത ഷോർട്ട് ടേമിലേക്ക് ഉണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് വേണ്ടത് എന്നുള്ളത് ഇപ്പോൾ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. നിയർ ടേം സെന്റിമെന്റ്സ് കോഷ്യസ് ആയിട്ട് തന്നെ തുടരുന്നുണ്ട്. ഹയർ സ്ട്രൈക്കുകളിൽ കോൾ റൈറ്റിംഗ് വളരെയധികം വിസിബിൾ ആയിട്ടുണ്ട് എന്ന് തന്നെ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഷോർട്ട് ടേമിലേക്ക് ഒരു കൂടുതൽ മുന്നേറ്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല എന്നുള്ളതിന്റെ സൂചനയാണ് ഇത് എന്നാണ് അഭിപ്രായപ്പെടുന്നത്.
ഇനി അവരുടെ ഡെറിവേറ്റീവ് സെഗ്മെന്റിലെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കോൾ റൈറ്റേഴ്സ് ആണ് കൂടുതലും ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് കാണാം. ഇരുപത്തി ആറായിരം എന്നൊരു ലെവലിലാണ് കൂടുതലും കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത്. അതോടൊപ്പം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ് എന്നുള്ള ലെവലിലും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പുട്ട് റൈറ്റേഴ്സ് ആക്റ്റീവ് ആയിരിക്കുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്, ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് എന്നുള്ളൊരു ലെവലിലാണ്. പി സി ആർ നോക്കുകയാണെങ്കിൽ പോയിന്റ് എട്ടിന് താഴേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഹെഡ്ജിങ് ആക്ടിവിറ്റി കൂടുന്നുണ്ട്. ആളുകൾ ട്രേഡേഴ്സിൻ്റെ ഇടയിൽ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് അവർ എടുക്കുന്നുണ്ട് ഉയർന്ന ലെവലുകളിൽ എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു P C R below point എയ്റ്റിന് താഴേക്ക് വന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തി എട്ടായിരം എന്നുള്ള ആ ഒരു ലെവലിൽ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് എന്നൊരു ലെവലിന് താഴോട്ട് പോവുകയാണെങ്കിൽ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്, അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതല്ല റീബൗണ്ട് നോക്കുകയാണെങ്കിൽ അൻപത്തി എട്ടായിരത്തി മുന്നൂറ്, അൻപത്തെട്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു ലെവലിലാണ് നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അമ്പത്തി ഏഴായിരത്തി എണ്ണൂറ് എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് ആ ഒരു മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുമ്പോൾ മാത്രമാണ് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ നമുക്ക് സൂചികയിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. രൂപക് ദേ പറയുന്നത് വരും സെഷനുകൾ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം, ഇരുപത്തൊള്ളായിരത്തി ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് എന്നൊരു റേഞ്ചിന് മുകളിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചാൽ മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ ഒരു ഒരു റിവേഴ്സൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്നുള്ള ഒരു ലെവലിലോട്ട് എത്താനും അതിന് താഴേക്ക് പോകാനോ ഉള്ള സാധ്യത തള്ളിക്കളയരുത് എന്നും കൂടി അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. സോ ഇത്രയുമാണ് ഇനി വരുന്ന സെഷനുകൾ മാർക്കറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ. ഇനിയിപ്പോൾ നാളെ ഈ ഒരു വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലോട്ടാണ് മാർക്കറ്റ് കടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലൊരു വോളറ്റിലിറ്റി നമുക്ക് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.